അല്ല, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇതിനകത്ത് ഈ പുഴ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിന്റെ പോസിബിലിറ്റീസ് എന്തൊക്കെയാണ് സുനിൽ?
അല്ലെങ്കിൽ തെരച്ചിലാണ് നടക്കുക.
കാരണം ഇപ്പോൾ ഇത്രയും ദിവസം ഇവിടെ തെരച്ചിൽ നടത്തി, അത് തന്നെ വലിയ ടാസ്ക് ആയിരുന്നു. ഇനി പുഴയിൽ തപ്പുക എന്ന് പറയുന്നത് എന്തുമാത്രം വലിയ ടാസ്ക് ആയിരിക്കും, അത് എന്തുമാത്രം ഹോപ്പ്ഫുള്ളാണ്?
തീർച്ചയായിട്ടും അതാണ് ഇത്ര നാളും കരയിൽ തെരച്ചിൽ നടത്തിയതുപോലെ ആയിരിക്കില്ല പുഴയിലെ ഇനിയുള്ള തെരച്ചിലെന്ന് പറയുന്നത്. അത് വലിയ ദുഷ്കരമായ തെരച്ചിൽ തന്നെയാണ്. കാരണം ആ പുഴയുടെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 250 മുതൽ 300 വരെ മീറ്റർ വീതിയിൽ ഒഴുകുന്ന വലിയൊരു പുഴയാണ് ഈ ഗംഗാവലി എന്ന് പറയുന്ന പുഴ. ആ പുഴയുടെ ആഴം എന്ന് പറയുന്നത് 20 മുതൽ 25 അടി വരെ താഴ്ചയിൽ ആഴമുള്ള വലിയ കുത്തൊഴുക്കുള്ള പുഴയാണത്. ആ പുഴയിൽ പക്ഷേ ഇപ്പോൾ നിലവിലെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഈ ഇടിഞ്ഞു വീണിട്ടുള്ള മണ്ണ് അത് ഈ പുഴയിലേക്ക് വന്ന് വീണിട്ടുണ്ട്. ആ പുഴയിലേക്ക് വന്ന് വീണ് ഏതാണ്ട് ഒരു ഈ പുഴയുടെ നിരപ്പിന് മുകളിൽ, അതായത് ജലനിരപ്പിന് മുകളിലേക്ക് ഈ മണ്ണ് കൂന കൂടി കിടക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. അതായത് ഒരു 20-25 അടി ഉയരത്തിൽ മണ്ണും കല്ലുമൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞു കിടക്കുകയാണ്. അതിനകത്ത് എവിടെയെങ്കിലും ഈ വാഹനം പെട്ടുപോയിട്ടുണ്ടോ എന്നതാണ് ഇനിയുള്ള ഒരു അന്വേഷണം എന്ന് പറയുന്നത്. സ്വാഭാവികമായും അതിന് ഒരു ശാസ്ത്രീയമായ അന്വേഷണം നടത്തുമെന്നാണ് ഇന്ന് സ്ഥലം MLA നമ്മളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. അത് മെറ്റൽ ഡിറ്റക്ടർ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് പരിശോധന നടത്തും. അതായത് ജലത്തിലും കൂടി പരിശോധന നടത്താൻ കഴിയുന്ന അത്യാധുനിക സംവിധാനത്തിലുള്ള മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് ഈ പുഴയുടെ ഈ മണ്ണ് കൂടിക്കിടക്കുന്ന കൂനയുടെ മുകൾ ആ ഭാഗത്തായിട്ട് പരിശോധന നടത്തും എന്നതാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. പക്ഷേ അവിടെയും പ്രശ്നമുണ്ട്. അതായത് നിലവിൽ ഇന്നുണ്ടായ പോലുള്ള സംഭവങ്ങൾ അവിടെയും ആവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ മൺകൂനയ്ക്കുള്ളിലും ഒരുപാട് ലോഹ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പല തരത്തിലുള്ള ലോഹങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമായും ഈ ഡിറ്റക്ടറിൽ ഡിറ്റക്ട് ചെയ്യുക തന്നെ ചെയ്യും. അത് അടയാളപ്പെടുത്തും, അതിന്റെ സിഗ്നലുകൾ ലഭിക്കും. അത്തരം ലഭിക്കുന്ന സ്ഥലങ്ങളൊക്കെ സ്പോട്ട് ചെയ്തുകൊണ്ട് ഏതാണ്ട് ഒരു 16 അടി താഴ്ചയിൽ ആഴത്തിൽ തുരന്ന് പരിശോധിക്കാൻ പറ്റുന്ന, അതായത് ചൂഴ്ന്ന് പരിശോധിക്കാൻ കഴിയുന്ന യന്ത്രം ഉപയോഗിച്ച് അവിടെ പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. അത് നമുക്ക് ലഭിക്കുന്ന ഒരു വിവരം അനുസരിച്ചാണെങ്കിൽ JCB പോലെ തന്നെയുള്ള ഒരു ഉപകരണം ഉപയോഗിച്ചിട്ടാണ്. അതിന് പക്ഷേ അതിന്റെ ആഴത്തിലേക്ക്, അതായത് ഏതാണ്ട് ഒരു 16 അടി 18 അടി ആഴത്തിൽ വരെ അതിന്റെ കൈ ഉപയോഗിച്ച് പരിശോധന നടത്താൻ കഴിയും. അത്തരം യന്ത്രം ഉപയോഗിച്ച് പരിശോധന നടത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഔദ്യോഗികമായ വിശദീകരണം. പക്ഷെ അങ്ങനെ വരുമ്പോഴും പ്രശ്നമുണ്ട്. കാരണം അതിശക്തമായ കുത്തൊഴുക്കുള്ള പുഴയാണ്. ആ പുഴയിൽ ഈ യന്ത്രം ഉപയോഗിച്ചുള്ള ഈ പരിശോധന അത്രമേൽ ആയാസകരമായ ഒരു പരിശോധനയാണ് ആയിരിക്കും നടത്തേണ്ടി വരുന്നത്. കാരണം ഈ പുഴയിൽ എങ്ങനെ, അതായത് ഇത് കൊണ്ടുപോകാൻ ഒരു ഈ യന്ത്രം കൊണ്ടുപോകേണ്ടതിന് വേണ്ടുന്ന ഉപകരണങ്ങൾ എത്തിക്കണം. അത്തരം ഈ ജങ്ക് പോലുള്ള സാധനങ്ങൾ, അത്തരം സാധനങ്ങൾ അവിടെ എത്തിച്ച് അതിന് മുകളിൽ കയറ്റി വേണം ഈ JCB ഈ പുഴയുടെ നടുഭാഗത്തേക്ക് എത്തിക്കാൻ. അതിൽ വെച്ച് വേണം ഇത് അവിടെ പരിശോധന നടത്താൻ. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ പുഴ ഇപ്പോഴും ഇങ്ങനെ കലങ്ങി വലിയ ആഴത്തിൽ കുത്തൊലിച്ചൊഴുകുന്ന പുഴയാണ്. ആ പുഴയിൽ അവിടെ നിർത്തി ഇത് പരിശോധിക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. അത് മാത്രമല്ല, കാലാവസ്ഥയും വലിയ പ്രശ്നമാണ്. ഇവിടെ ഇടവിട്ട് മഴ പെയ്യുകയാണ്. അതിശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഒപ്പം കാറ്റും വീശുന്നുണ്ട്. ഇന്നൊക്കെ നാവികസേനയുടെ തെരച്ചിലൊക്കെ പല ഘട്ടത്തിലും നിർത്തിപ്പോകേണ്ട സാഹചര്യം പോലും ഉണ്ടായി. കാരണം അത്ര വലിയ മഴ പെയ്യുന്നു, അതിശക്തമായ കാറ്റ് വീശുന്നു. ആ സമയത്ത് പുഴയിൽ ജലനിരപ്പ് കൂടുന്നുണ്ട്. സ്വാഭാവികമായും അത്തരം പ്രതികൂലമായ കാലാവസ്ഥയുമുണ്ട്. ആ കാലാവസ്ഥയും ഒപ്പം ഈ പുഴയിലെ കുത്തൊഴുക്കിനെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് വേണം ആ പുഴയിൽ പരിശോധന നടത്താൻ. കരയിലെ മണ്ണ് നീക്കി പരിശോധന നടത്തുന്നത് പോലെ അല്ല, വലിയ ദുഷ്കരമായ ഒരു തെരച്ചിൽ ദൗത്യമാണ് നാളെ മുതൽ ആരംഭിക്കുക.
ശരി, സുനിൽ ഐസക്കാണ് ആ സ്പോട്ടിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.